ഇലക്ട്രിക് കാർ നിർമ്മാണത്തിലെ അതികായനായി വളർന്ന ചൈന ഇന്ന് കടന്നു പോകുന്നത് വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ്. വിൽക്കാതെ കിടക്കുന്ന കാറുകൾ ശ്മശാനത്തിലെന്ന പോലെ കെട്ടിക്കിടക്കുകയാണ്. ചൈനീസ് വാഹന വിപണിയിൽ എന്താണ് സംഭവിക്കുന്നത്? ഔഡി കാറുകൾക്ക് 50% വില, FAW-വിന്റെ ഒരു 7 സീറ്റർ SUVക്ക് 60% വരെ വിലക്കിഴിവ്. ചൈനയിലെ ചെങ്ഡു നഗരത്തിലെ ഷോപ്പിംഗ് മാളിൽ നിന്നുള്ള ഓഫറുകളാണിത്. മാളിലെത്തുന്നവർക്ക് 5000 കാറുകളിൽ നിന്ന് ഇഷ്ടപ്പെട്ട വാഹനം വമ്പിച്ച വിലക്കുറവിൽ സ്വന്തമാക്കാം. വാഹന നിർമ്മാതാക്കളിൽ നിന്നും ഡീലർമാരിൽ നിന്നും ബൾക്കായി വാഹനങ്ങൾ എടുത്ത് വിൽപ്പന നടത്തുന്ന കമ്പനിയാണ് ഈ ഓഫറുകൾ നൽകുന്നത്. ചൈനീസ് വാഹന വിപണിയിലെ ഈ പ്രതിസന്ധിക്ക് പിന്നിലെ കാരണങ്ങൾ എന്തൊക്കെയാണ്? പരിശോധിക്കാം. ചൈനീസ് വാഹന വിപണിയിലെ പ്രതിസന്ധിയുടെ അടിസ്ഥാന കാരണം സർക്കാർ നയങ്ങളും അമിത ഉത്പാദനവുമാണ്. വർഷങ്ങളോളം ചൈനീസ് സർക്കാർ നൽകിയ വൻ സബ്സിഡികളും പ്രോത്സാഹനങ്ങളുമാണ് ചൈനയുടെ ഇലക്ട്രിക് വാഹന വ്യവസായത്തെ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാക്കി മാറ്റിയത്. ഉപഭോക്താക്കളുടെ യഥാർത്ഥ ആവശ്യം പരിഗണിക്കാതെ ഉൽപാദനത്തിന് മുൻഗണന നൽകിയത് വിപണിയിൽ കാറുകൾ കുമിഞ്ഞുകൂടുന്നതിന് കാരണമായി. ഓരോ പ്രാദേശിക സർക്കാരും തങ്ങളുടെ പ്രദേശത്ത് കാർ ഫാക്ടറികളെ ആകർഷിക്കാൻ മത്സരിച്ചുകൊണ്ട് കുറഞ്ഞ വിലയിൽ ഭൂമിയും നികുതി ഇളവുകളും വാഗ്ദാനം ചെയ്തു. ഇത് രാജ്യത്തിലുടനീളം വാഹന ഉത്പാദനത്തിന്റെ അളവ് കൂട്ടി. ജർമ്മനിയിലെ Kiel Institute for World Economy നടത്തിയ ഒരു പഠനം അനുസരിച്ച് 2022 വരെ ചൈനീസ് സർക്കാർ പ്രാദേശിക ന്യൂ എനർജി വാഹന നിർമ്മാതാക്കൾക്ക് ഏകദേശം 5.6 ബില്യൺ ഡോളറിന്റെ നേരിട്ടുള്ള സഹായം നൽകിയിരുന്നു. എന്നാൽ വെറും 30% ഡീലർമാർക്ക് മാത്രമാണ് ഇന്ന് ലാഭമുണ്ടാക്കാൻ കഴിയുന്നത്. വിൽക്കാത്ത കാറുകൾ സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്യുന്ന രീതി അവിടെ നിലവിലുണ്ട്. ഇങ്ങനെ ഔദ്യോഗികമായി വിൽക്കപ്പെട്ടതായി രേഖപ്പെടുത്തുന്ന കാറുകൾ പിന്നീട് zero-mileage used കാറുകൾ എന്ന പേരിൽ വീണ്ടും വിൽക്കപ്പെടുന്നു. വിറ്റഴിക്കാൻ കഴിയാത്ത പുതിയ കാറുകൾ ഒടുവിൽ കാർ യാർഡുകളിൽ ഉപേക്ഷിക്കപ്പെടുന്നു. BYDക്ക് അൻഹുയ് പ്രവിശ്യയിൽ മറ്റു കമ്പനികൾക്ക് നൽകിയതിനേക്കാൾ 40% കുറഞ്ഞ വിലയിലാണ് ഭൂമി നൽകിയത്. ഇത്തരം നയങ്ങൾക്കെതിരെ കടുത്ത വിമർശനമുയർന്നിരുന്നു. വിപണിയിൽ കാറുകൾ കുമിഞ്ഞുകൂടിയതോടെ അവ എങ്ങനെയും വിറ്റഴിക്കാൻ ഡീലർമാർ കടുത്ത വിലക്കിഴിവുകൾ നൽകാൻ തുടങ്ങി. ചൈനയിൽ നിർമ്മിക്കുന്ന ഔഡി കാറിന്റെയും FAW കാറിന്റെയും വിലക്കുറവിൽ നിന്നും ഈ മത്സരത്തിന്റെ തീവ്രത വ്യക്തമാകും. 2022-ൽ ചൈനീസ് സർക്കാരിൽ നിന്ന് 426 മില്യൺ ഡോളർ സബ്സിഡി ടെസ്ലയുടെ ഷാങ്ഹായ് നിർമ്മിത കാറുകൾക്ക് ലഭിച്ചു. എന്നാൽ 2024-ന്റെ ആദ്യം ടെസ്ലയുടെ വിൽപ്പന 20% ഇടിഞ്ഞു. ഓഹരി വിലയിലും 25% കുറവുണ്ടായി. ചൈനീസ് കമ്പനികൾ ലോകത്തിലെ ഏറ്റവും മത്സരബുദ്ധിയുള്ളവരാണെന്ന് ടെസ്ല മേധാവി ഇലോൺ മസ്ക് ഇപ്പോൾ സമ്മതിക്കുന്നു. 2011-ൽ BYDയെ പരിഹസിച്ച മസ്ക് ചൈനീസ് വാഹനങ്ങൾ ലോകം കീഴടക്കുമെന്ന് ഇപ്പോൾ പറയുന്നു. നേരിട്ടുള്ള സബ്സിഡികളുടെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളിൽ ഒന്നാണ് BYD. 2018 മുതൽ 2022 വരെ അവർക്ക് 3.7 ബില്യൺ ഡോളറിന്റെ നേരിട്ടുള്ള സഹായം ലഭിച്ചു. ഇതിൽ 2.2 ബില്യൺ ഡോളറും 2022-ലായിരുന്നു. എന്നാൽ വിപണിയിലെ കടുത്ത മത്സരത്തെ തുടർന്ന് BYDയുടെ ലാഭം 2025-ൽ മൂന്നിലൊന്ന് കുറഞ്ഞുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ജൂലൈ മാസത്തിൽ BYDയുടെ വിൽപ്പന കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 0.5% മാത്രമാണ് കൂടിയത്.
BYDയുടെ പ്രധാന വളർച്ചാ ഘടകമായിരുന്ന പ്ലഗ് ഇൻ ഹൈബ്രിഡ് വാഹനങ്ങളുടെ വിൽപ്പന തുടർച്ചയായി കുറയുന്നുണ്ട്. എക്സ്റ്റൻഡഡ് റേഞ്ച് EVകളോടുള്ള താല്പര്യം വർദ്ധിച്ചതാണ് ഇതിനൊരു കാരണം. ലീ ഓട്ടോയുടെ 95% വിൽപ്പനയും പ്ലഗ് ഇൻ ഹൈബ്രിഡുകളായിരുന്നു. അവരുടെ വിൽപ്പനയിലും വലിയ ഇടിവ് സംഭവിച്ചു. ചൈനീസ് EV വിപണിയിലെ യൂണിക്കോണുകൾ എന്ന് വിശേഷിക്കപ്പെടുന്ന നിയോ, എക്സ്പെങ്, li auto പോലുള്ള കമ്പനികൾ അതിജീവനത്തിനായുള്ള പോരാട്ടത്തിലാണ്. 2028 ആകുമ്പോഴേക്കും ഈ സ്റ്റാർട്ടപ്പുകൾക്ക് സ്വതന്ത്രമായി നിലനിൽക്കാൻ സാധ്യതയില്ലെന്നും നിരീക്ഷണമുണ്ട്. വാർഷികമായി 2 ദശലക്ഷത്തിൽ താഴെ വാഹനങ്ങൾ നിർമ്മിക്കുന്ന ഏതൊരു EV നിർമ്മാതാവിനും ഗവേഷണ വികസന ചെലവുകൾ വഹിക്കാൻ കഴിയാതെ വരും. നിയോ ബാറ്ററി സ്വാപ്പിംഗ് സാങ്കേതിക വിദ്യയിൽ വൻ മുതൽ മുടക്ക് നടത്തിയിരുന്നു. ഇത്തരം അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം വളരെ ചെലവേറിയതാണ്. നിയോയുടെ CEO William Lee ഒരു ഫ്ലാഷി ബ്രാൻഡ് സൃഷ്ടിക്കുന്നതിന് മുൻഗണന നൽകിയെന്നും സാങ്കേതിക മികവിന് പകരം വിപണനത്തിന് കൂടുതൽ വിഭവങ്ങൾ ഉപയോഗിച്ചെന്നും വിമർശനങ്ങളുണ്ടായി. ജർമ്മൻ ആഡംബര ബ്രാൻഡുകളായ Audi, Porsche, Mercedes Benz, BMW എന്നിവയുടെ ചൈനയുടെ വിൽപ്പനയിൽ അടുത്ത കാലത്ത് വലിയ ഇടിവുണ്ടായിരിക്കുകയാണ്. പഴയ കണക്കുകൾ പരിശോധിച്ചാൽ ചൈനയിൽ നിന്നാണ് ഈ കമ്പനികൾക്ക് ഏറ്റവും കൂടുതൽ ലാഭം ലഭിച്ചിരുന്നത്. പോർഷയുടെ വിൽപ്പന 28% കുറഞ്ഞപ്പോൾ മേഴ്സിഡസ് ബെൻസിന്റെയും BMWവിന്റെയും വിൽപ്പന യഥാക്രമം 20%-വും 14%-വും കുറവുണ്ടായി. ഫോക്സ് വാഗൺ, ഹോണ്ട, ജനറൽ മോട്ടോഴ്സ് പോലുള്ള പ്രമുഖ കമ്പനികൾക്കും വലിയ വെല്ലുവിളികളുണ്ടായി. ഷവോമി, ലീപ് മോട്ടോർ പോലുള്ള പുതിയ എതിരാളികളുടെ വരവ് സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുന്നു. ഈ സാഹചര്യത്തിലും ഷവോമി SU7 പോലുള്ള മോഡലുകൾക്ക് വലിയ ഡിമാൻഡുണ്ട്. ചൈനയുടെ വാണിജ്യമന്ത്രി വാങ് വെൻഡാവോ തങ്ങളുടെ മത്സരശേഷി സാങ്കേതിക കണ്ടുപിടുത്തങ്ങളെയും ഉൽപാദന കാര്യക്ഷമതയെയും അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും സബ്സിഡികളെ ആശ്രയിച്ചല്ലെന്നും വാദിക്കുന്നു. അമേരിക്കയുടെ വാഹന വിപണിയിൽ 2000-ത്തിന്റെ തുടക്കത്തിൽ സമാനമായ അമിതോത്പാദന പ്രതിസന്ധി നേരിട്ടിരുന്നു. എന്നാൽ ചൈനയിലെ പ്രതിസന്ധി അതിനേക്കാൾ രൂക്ഷവും വ്യാപകവുമാണെന്ന് വിദഗ്ധർ പറയുന്നു. നിലവിലുള്ള 129 EV hybrid ബ്രാൻഡുകളിൽ 2030-ഓടെ 15 കമ്പനികൾക്ക് മാത്രമേ നിലനിൽക്കാൻ സാധ്യതയുള്ളൂവെന്നും പ്രവചനമുണ്ട്. ചുരുക്കത്തിൽ ചൈനീസ് സർക്കാരിന്റെ ഉത്പാദന കേന്ദ്രീകൃത നയങ്ങളാണ് ഈ പ്രതിസന്ധിക്ക് വഴിതെളിച്ചത്. ഇപ്പോൾ ആവശ്യകത വർദ്ധിപ്പിക്കാനും ഉത്പാദനം കുറയ്ക്കാനും ശ്രമിച്ചുകൊണ്ട് വിപണിയെ സ്ഥിരപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ചൈനീസ് സർക്കാർ. ഈ സാഹചര്യം എങ്ങനെ പരിണമിക്കുമെന്ന് കാത്തിരുന്നു കാണേണ്ടിയിരിക്കുന്നു.